തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും രോഗിയോട് അവഗണന. വയറ്റിലെ മുഴ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്കായി എത്തിയ രോഗിക്ക് വീൽ ചെയർ നൽകിയില്ല. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ നിന്നും ട്യൂബിട്ട് അബോധാവസ്ഥയിൽ SITയിൽ എത്തിച്ച പൂവാർ സ്വദേശിനി അഞ്ജുവിനോടായിരുന്നു ക്രൂരത. SITയിലെ സെക്യൂരിറ്റി ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയെന്നും പരാതി. ഒപ്പമുണ്ടായിരുന്നവരുടെ സഹായത്താലാണ് രോഗിയെ മൂന്നാം നിലയിലെത്തിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് യൂട്രസിലെ മുഴ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്കായി പൂവാർ സ്വദേശിനി അഞ്ജു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിയത്. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ നിന്നും ട്യൂബിട്ട് അബോധാവസ്ഥയിലെത്തിയ രോഗിക്ക് വീൽചെയർ നൽകിയില്ലെന്നാണ് പരാതി. ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു.
ഒട്ടും നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ വന്ന് കയറുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പേര് പിടിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ ഇവിടുത്തെ പേഷ്യൻ്റെ കൂടെ ഇരിക്കുന്ന ബാക്കിയുള്ള ആൾക്കാർ ഇടപെട്ടിട്ടാണ് ഈ വീൽ ചെയർ അവരെ നിന്ന് വാങ്ങിത്തരേണ്ട ഒരവസ്ഥ വന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ വന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചായിരുന്നു, ഈ വീൽ ചെയർ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് അവരെ നിന്ന് പിടിച്ചു വാങ്ങി തരുന്ന ആ ഒരു ഫീലായിരുന്നു.
ഗുരുതരാവസ്ഥയിലെത്തിയ അഞ്ജു ഒപ്പമുണ്ടായിരുന്നവരുടെ സഹായത്തിലാണ് മൂന്നാം നിലയിലേക്ക് എത്തിയത്. ഈ വരുന്ന വ്യാഴാഴ്ചയാണ് അഞ്ജുവിന്റെ ശസ്ത്രക്രിയ. മെഡിക്കൽ കോളേജിൽ CPM അനുഭാവികളെ സെക്യൂരിറ്റി ജീവനക്കാരായി നിയമിക്കുന്നതാണ് രോഗികളോട് കാട്ടുന്ന ഗുണ്ടായിസത്തിന് കാരണമെന്നാണ് ഉയരുന്ന പരാതി. രശ്മി കാർത്തിക, janam, തിരുവനന്തപുരം.